ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh's world. നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും നമ്മൾ പല കാര്യങ്ങളും കൺവേ ചെയ്യുമ്പോഴും വിദ്യാർത്ഥികളാണോ എന്ന് എനിക്കറിയില്ല, പലരും പല ഏജ് ഗ്രൂപ്പിലുള്ളവർ, നമുക്ക് യൂട്യൂബിൻ്റെ അനലിറ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഏതൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. അവരെല്ലാം കമൻറ്റ് ചെയ്തൊരു കാര്യമാണ്, തൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, തൻ്റെ മാർക്സ് റിവീൽ ചെയ്യാമോ സർ, മാർക്ക് ഷീറ്റ് പറയാമോ എന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഒരു അറിവിലേക്കാണ് നമ്മുടെ വീഡിയോകൾക്ക് മുമ്പ് തന്നെ ഏകദേശം 5 വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ +2 10ാം ക്ലാസ് മാർക്ക് ഷീറ്റ് ഷോർട്സിൻ്റെ രൂപത്തിൽ നമ്മൾ റിവീൽ ചെയ്തതാണ്. അപ്പോൾ രണ്ടും നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട് തെളിവായിട്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഷോർട്സ് ആയിട്ട് പോയി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. രണ്ടും ഏകദേശം 1 മില്യൺ പ്ലസ് വ്യൂസ് വന്നതുമാണ്. അപ്പോൾ പക്ഷെ പറയാനുള്ളത്, നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഷോർട്സിൻ്റെ ഒക്കെ SSLC marksheet എന്ന് പറഞ്ഞിട്ട ഷോർട്സിൻ്റെ ഒക്കെ കമൻറ്റ് സെക്ഷനിൽ പലരും വന്ന് പറയുന്നുണ്ട് പ്രഹസനമാണ്, അല്ലെങ്കിൽ പല നെഗറ്റീവ് കമൻറ്റുകൾ. നമുക്ക് സാധാരണ ഒരു മലയാളിയുടെ സ്വഭാവമാണ് കുറ്റം പറയാൻ ഒരു മിടുക്കരാണ് അഭിനന്ദിക്കുന്നതിനേക്കാളും, അത് സാധാരണ ഉള്ളതാണ്. പക്ഷെ ഞാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് പ്രിന്റ് ചെയ്തോ അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് എടുത്തതോ ഒന്നും അല്ല, ഞാൻ പഠിച്ച് മേടിച്ച റിസൾട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ ആ ചെറിയൊരു 30 സെക്കൻഡ് വീഡിയോയിലൂടെ എത്രത്തോളം കൺവേ ആവുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇതൊരു പ്രഹസനമോ അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തലോ അല്ല, ചോദിച്ചവർക്ക് വേണ്ടിയുള്ളൊരു മറുപടിയാണ്. ചിലർക്ക് മോട്ടിവേഷൻ ആകുമെങ്കിൽ അത്തരത്തിൽ കൂടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് തന്നെ വരാം. 2017 ബാച്ചാണ്. അപ്പോൾ അന്ന് SSLC പരീക്ഷ ഏകദേശം പല ഈ ഒരു തരത്തിൽ ഓൺലൈൻ ക്ലാസ്സുകളോ ഒന്നും തന്നെ ഇല്ല. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പല പല ടെക്സ്റ്റ് ബുക്കുകൾ, അതുപോലെ തന്നെ എക്സാം വിന്നർ, അത് ഞാൻ പറയുന്നത് ഗൈഡുകളാണ് കേട്ടോ, ഗൈഡുകൾ, ലേബർ ഇന്ത്യ. അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ആശ്രയമായിട്ട് വരുന്നത് ഈ ഓൺലൈൻ ക്ലാസ്സുകളെക്കാളും. കൊറോണ കോവിഡിന് ശേഷമാണ് ഇത് ഈ ഒരു ട്രെൻഡിലേക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ മാറിയത്, ഒരു തരത്തിൽ ഉപയോഗപ്രദമാണ്. അപ്പം അന്ന് റിസൾട്ട് വരുന്നത് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ മെയ് മാസത്തിൽ തന്നെയാണ്. 10 A+ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന പോലെ ഇതാണ് എൻ്റെ മാർക്ക് ഷീറ്റ്. അപ്പോൾ ആ ഷോർട്സിലിട്ടപ്പോൾ തൻ്റെ പേര് കാണിക്കുക, ഡേറ്റ് കാണിക്കുക, ബാച്ച് കാണിക്കുക, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ആ ഒരു സമയത്ത് വളരെ വളരെ ആസ്വദിച്ച് പഠിച്ചതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളതും, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ നമ്മൾ ആ ചെയ്യുന്നതിനെ വളരെ എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ചെയ്യുക. റിസൾട്ട് ഓറിയൻറ്റഡ് ആയിരിക്കരുത്, പ്രോസസ്സ് ഓറിയൻറ്റഡ് ആയിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്തുള്ള ഒരു റിസൾട്ട് കൂടി നമ്മൾ ആ പ്രോസസ്സ് എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. നിങ്ങൾക്കും റിസൾട്ടിനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാതെ വരുന്ന പരീക്ഷകളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നന്നായിട്ട് നിങ്ങളുടെ മാക്സിമം, ഇനി നമുക്ക് അമാനുഷികമായിട്ട് എല്ലാം ബെസ്റ്റ് ആവാനൊന്നും പറ്റില്ല, പക്ഷെ നിങ്ങളുടെ മാക്സിമം ബെറ്റർ കൊടുത്തുകൊണ്ട് ചെയ്യാം. നമുക്കിപ്പോൾ അടുത്ത വീഡിയോയിൽ +2 മാർക്ക് ഷീറ്റുമായിട്ട് കാണാം.